എന്തിനോ അപ്പൊ അടിച്ച് എന്നെ ഇങ്ങനെ ഒറ്റക്കിട്ട് കൊടുക്കണത് അതാണോ ഞാൻ പറഞ്ഞത് അപ്പനെ കണ്ടാലേ ക്ലാസ് മാനേജർ പറഞ്ഞത് വിളിക്കപ്പൊന്നും ോലട്ടർമാരുടെ നിങ്ങൾ അറിഞ്ഞില്ലേ ഞാനായിട്ട് മൂന്ന് കണ്ടായിട്ട് ഇപ്പൊ പറഞ്ഞതിനുള്ളത് പണിഷ്മെന്റ് ഞാൻ പിന്നെ തരാം നിന്നെ ഞാൻ ഇങ്ങോട്ട് വിളിച്ചത് എന്തിനാണെന്ന് പറയാം എന്നിട്ട് ഇങ്ങനെ തവളയുടെ ദയത്തേക്ക് ഫ്ലാഷ് അടിച്ചതും വലിയ ഫ്ളാഷ് വന്നു അപ്പൂപ്പന്റെ ദയത്തേക്ക് അടിച്ചു എന്നിട്ട് എന്നിട്ട് ആ തവളയാണ് ഞങ്ങളുടെ വീട്ടിൽ വന്ന് പറഞ്ഞത് നിന്റെ അപ്പൂപ്പം വെള്ളടി വെട്ടിച്ചത് വന്ന് എടുത്തോണ്ട് പോകാൻ അപ്പൊ അതിന്റെ ചടങ്ങുകളുടെ കാര്യം ഞാൻ ഞാൻ പോയി ടീച്ചർ ശരി നിന്റെ കഥ കഥ അങ്ങ് വിശ്വസിച്ചു വിശ്വസിച്ചു ലില്ല നീ ഈ കഴിഞ്ഞ പ്രാവശ്യം ടൂറിന് പോയപ്പോ നീ നിന്റെ കൂട്ടുകാരൻ തമ്മിൽ അവിടെ മദ്യപിച്ചിട്ട് എന്തോരം പ്രശ്നങ്ങളാണ് അവിടെ അല്ലടാ ഞാനാ മദ്യപിച്ചത് മോശമല്ലേ മാഡം പിള്ളേരും കൊണ്ട് പോകുമ്പോൾ മദ്യപിക്കുന്നതൊക്കെ എങ്ങനെ ഇരിക്കുമെന്നറിയാമോ നിനക്ക് എടാ നീ മദ്യപിച്ചതിന് ഇവിടെ തെളിവുണ്ട് നിങ്ങൾ ഇത് കേക്കണം ഇവൻ ആ മൈസൂർ സൂനാത്ത് പോയിട്ടുണ്ടല്ലോ ഒരു പാവം കങ്കാരും അതിന്റെ കുഞ്ഞിനെ സഞ്ചയിലിട്ടോണ്ട് നടക്കുക ഇവൻ എന്തോ ചെയ്തെന്നറിയാമോ ആ സഞ്ചിക്കാത്ത കൈയിട്ടാ കുഞ്ഞിനെ എടുത്ത് ഒരു ബിങ്കോ കവർ കൊണ്ടുപോയി നീ അടി പിടിക്കും കേട്ടോ എന്തിനെ തുള്ളിയത് ഈ കൊണ്ടുപോയിട്ടപ്പോള് പാട്ടിടുമ്പോ തുള്ളുന്നത് ഒരു പ്രശ്നമേ അല്ല പിന്നെ ആദ്യമായിട്ടാണ് ഈശ്വര പ്രാർത്ഥനയ്ക്ക് ഒരാൾ നിന്നിട്ട് അങ്ങോട്ട് തുള്ളുന്നത് അതും പോരാഞ്ഞിട്ട് അവൻ ഡയലാമോ ഡയലാമോ ഇങ്ങനെ കൈകൂപ്പി അങ്ങ് ടീച്ചർ ഞാനൊരു പ്ലസ് ടു വിദ്യാർത്ഥിയല്ലേ അതുകൊണ്ട് എന്റെ ജീവിതത്തിന്റെ ചാബല്യങ്ങളായി എടുത്തോടെ പൊന്ന നിന്നെ ഇനി ഇനി ഇവിടെ ഇവിടെ വെച്ചോണ്ട് നിന്റെ അപ്പനെ ക്ലാസ്സിൽ നീ ണ്ട് ഇനിടെ അച്ഛൻ എന്ന വലിയ പ്രശ്നം അച്ഛൻ എന്ന വലിയ പ്രശ്നം നിങ്ങൾ വിചാരിക്കണ പോലെ ഒന്നുമില്ല എല്ലാവരും അച്ഛന്മാരത്തെ പോലെ അച്ഛനൊന്നും അല്ല എന്റെ അച്ഛൻ എന്താ നിന്റെ അച്ഛനും കൊമ്പുണ്ടോ കൊമ്പുണ്ടോ കാലുണ്ടോന്നൊക്കെ വരുമ്പോ അറിയാം അറിയാമോ എന്തോ എന്റെ അച്ഛന് രാവിലെ മുതൽ തലവേദനയാ തലവേദനയും വെച്ച് ആ മനുഷ്യൻ എങ്ങനെ വരാനാ എന്റെ നിങ്ങളുടെ തന്നെ അപ്പനും അതെ നിങ്ങൾ ഇവിടെ വിക്ക് ഞാൻ പോയിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് വരാം എന്തായാലും പ്രിൻസിപ്പിൾ വരുമ്പോ അരമണിക്കൂർ ലേറ്റ് ആവും ദൂരം എന്റെ പൊന്ന് ചെറുക്ക ഒന്നും പറയണ്ട വീട്ടിൽ പോയിട്ടു അയ്യോ പറയാണ് ഇവിടെ വന്നതേക്ക് എന്തെങ്കിലും പറയാനു പോവാൻ പറ്റൂല പറയുന്നു ഞാൻ പുളിയൊക്കെ കഴിഞ്ഞ് കുട്ടപ്പനായിട്ട് നിന്റെ ആ സ്പ്രേ എടുത്തോ ഒറ്റ അടി

അപ്പൊ തന്നെ ഏതെങ്കിലും ഉടൻ കൊല്ലി അപ്പാപ്പന്മാരെ അടുത്തും വന്നിരിക്കും അതൊക്കെ ബസിന്റെ മുമ്പിൽ തിരക്കിന്റെ ഇടയ്ക്ക് തിങ്ങി ഞെരിഞ്ഞി നിക്കുമ്പോ കിട്ടുന്ന ഒരു അതൊന്നും വൈബ് ഉണ്ടോ അതൊന്നും അപ്പം മനുഷ്യനിൽ നിന്ന് കോഴിയിലേക്ക് പരിണമിച്ചോണ്ടിരിക്കും കോഴി കൂവിതാ കോഴിയുടെ ചുണ്ടിൽ റബ്ബർ ബാൻഡ് നിന്റെ വിദ്യാഭ്യാസ നിലവാരം കൂപ്പ് കുത്തി പോകുന്നുണ്ടോ ഇതിന് ഞാനൊരു പ്രതിവിധി തീരുമാനിച്ചു ഇത് ഞാൻ നിനക്കൊരു ഹോം ട്യൂഷൻ അറേഞ്ച് ചെയ്താലോ എന്ന് വരെ ചിന്തിച്ചു ബാക്കി കിട്ടുമെന്ന് ഞാൻ ചോദിക്കണം ചെയ്യണം എന്റെ ജീവിതം നശിച്ചു പോയാലും ഞാനായിട്ട് നിങ്ങൾക്ക് ഒരു അവസരം ഉണ്ടാക്കി തരില്ല കൈ വെച്ചാൽ മനസ്സിലാക്കി നിനക്ക് ഇതല്ലാതെ വേറെ പാർട്ട് ടൈം ജോലി ഉണ്ടോ സത്യം പറയണം എനിക്ക് പറയണോ ഇല്ലേ എങ്കി പിന്നെ നിനക്ക് എവിടെന്നട തരം തരം പോലെ കാശ് സിനിമയില് പാട്ട് സീല മാർഡ് മാറി പാന്റ് കോട്ട് ഷൂസ് ബെൽറ്റ് വാച്ച് ഒരു കാര്യം ചോദിക്കട്ടെ ഞാൻ ഉണ്ടാക്കി വച്ചേക്കുന്നത് മൊത്തം വിറ്റ കാശു വിട്ടുപോപ്പൻ അല്ലാണ്ട് എന്നാങ്കിലും സാധനം എനിക്ക് വേണ്ടി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടോ അടിക്കാനും രക്ഷയില്ലോ ഭഗവാനെ ഇപ്പൊ എവിടെന്ന കാശന്ന് അപ്പൻ അറിയണം അത് പറയണം നമ്മൾ രണ്ടുപേര് വേറെ ആരും വരരുത് സത്യമായി പ്രത്യേകിച്ച് എന്റെ അപ്പൻ പറയരുത് ഞാൻ ഇൻസ്റ്റഗ്രാമിൽ ഒരു ഫേക്ക് ഫേക്കായിട്ട് തുടങ്ങി രേഷ്മൈസുകുമാർ ഒരു മനു വർഗീസ് വന്നിട്ട് ആയിരം ഇടുന്നു രണ്ടായിരം ഇടുന്നു മൂവായിരം ഇടുന്നു അവനെ ഞാൻ പിഴങ്ങെടുക്കും നിങ്ങൾ എന്നാ വൃത്തിയാണോ എന്നോട് പറഞ്ഞേക്കാത്തെ ഞാൻ കാണിക്കാൻ ഞാൻ ചോദിച്ചോട്ടെ നിങ്ങക്ക് എന്നിപ്പി ഇത്ര ഞരമ്പ് നിങ്ങൾ ആ മറ്റേ ബ്രോക്കറ് ചേട്ടനോട് നിങ്ങൾക്ക് കല്യാണം കഴിക്കാൻ പെണ്ണിനെ വേണമെന്ന് ചോദിച്ചായിരുന്നോ ഞാൻ ചോദിച്ചു ഈ ഈ കല്യാണം എടാ എനിക്ക് ഇത്തിരി ചൂടുവെള്ളം അഞ്ഞൂറ് രൂപയുടെ കെറ്റിൽ തന്തേ ലക്ഷം കല്യാണം കഴിക്കാൻ കെറ്റിൽ എനിക്ക് വല്ല പനിയോ തലവേദന വന്ന ആരെന്നെ ശുശ്രൂഷിക്കും എനിക്കൊരു കൂട്ടു വേണ്ടേ അപ്പന് കൂട്ട് ഞാനില്ലേ ാലിനി ജോർജ് റേഷൻ കൂടെ നടത്തുന്ന ജോർജിന്റെ മോള് നമ്മുടെ പള്ളിയുടെ താഴത്തുള്ള ഇടവേള പോകുമ്പോൾ റൈറ്റിലെ വീട് ഫോൺ നമ്പർ നൈൻ സീറോ ത്രീ സെവൻ സിക്സ് ഫൈവ് സിക്സ് ഞാൻ രണ്ട് ഹായ് വാട്സാപ്പിൽ വെച്ചിട്ടുണ്ട് വൈകുന്നേരം റിപ്ലൈ കിട്ടും ഇത് ഭൂമിയിലൊരു ഒറ്റ പീസേ പീസ് ഉള്ളൂസ് എനിക്കറിയാൻ പാടില്ല നിങ്ങൾ എന്തിനാണ് എനിക്ക് ഇങ്ങനെ നാണക്കേട് മേടിച്ചത് നിങ്ങൾ അവർക്ക് മെസ്സേജ് അയച്ചല്ലേ ഇങ്ങനെയാണെങ്കിൽ അപ്പനെ ഞാൻ എവിടെ കൊണ്ടെ കളയും അത് ശരി നിനക്ക് നാണക്കേട് അതെ അല്ലടാ അതെ നിനക്ക് നിന്റെ അപ്പനെ വേണ്ടി എന്ന പറഞ്ഞേഡീസ് ഹോസ്റ്റലും അവിടെ നല്ല വൈബാറിയ അവര് മഞ്ഞണ്ട് കേട്ടോ അവരുടെ അടുത്ത് അടങ്ങി വതുങ്ങി നിക്കണം അതെ

സ്വഭാവം ഇനി നിങ്ങൾ പറയണത് കൂടെ ഒന്നും വിചാരിക്കരുത് ഞാൻ ആലോചിക്കുവാർന്നു ഈ ശില്പം പണിത ശില്പി ആരാടേ പുരികക്കൊടി കൊടി എന്നൊക്കെ ഞാൻ ഈ പാട്ടിൽ വർണ്ണിച്ച കേട്ടു അതാണ് ഇത് കഞ്ഞിലെന്നെ കാന്തം വച്ചേക്കോളൂ മൂക്കുന്നൊക്കെ പറഞ്ഞ ശംഖുപുഷ്പം തോറ്റുപോകും സത്യം കണ്ടോ തക്കാളി മുറിച്ച പോലെ നീ പോയിൻ പോയിട്ട് രണ്ട് പണ്ണും ഒരു പാലും വെള്ളം കുടിച്ചെ ഞങ്ങക്ക് മധുരം കൂട്ടി രണ്ട് ചായയായിട്ട് പെട്ടെന്ന് പോവാം കൂടുതൽ അടിക്കുന്ന നേരത്തെ ഒരു കാര്യം പറഞ്ഞു ആ ചെക്കൻ നിന്നോണ്ടി കൂടുതൽ ചോദിക്കാതി പറ ചുണ്ണിന്റെ കാര്യം എന്തോ പറഞ്ഞില്ലായിരുന്നു അത് ഞാൻ കേറിക്കോളാം ഞാൻ അന്യായ കൗണ്ടറല്ലേ ഒരു ഞാൻ ഈ ഫ്ലവേഴ്സിലെ ഐറ്റം വേറയിലൊക്കെ പോയിതാ എന്നിട്ട് അവിടെ ചെന്ന് അവര് പറയാണ് ഇത്രേം വലിയ കൗണ്ടർ അടിക്കുന്ന ആൾക്കാർക്ക് അവർക്ക് വേണ്ടത് അതെന്തായിരിക്കും മറ്റുള്ളവരുടെ അവസരം പോയാ എന്തോ ചെയ്യുവ പിന്നെ എന്താ നമ്പർ തരാവോ എന്തിനാ രാത്രി രണ്ടു മണി കഴിഞ്ഞാ ഞാൻ തമാശ പറഞ്ഞേക്കാവും ഞാൻ കൊല്ലും കള്ള നിങ്ങൾ നിങ്ങൾ എന്നെ വിളിക്കാൻ വേണ്ടി എന്നാ എന്നാ എവിടെ നീ ഈ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നത് എന്റെ ദില്ലു നിന്നെ എന്തിനാ ഈ എടാ പോടാ വാടാന്നൊക്കെ വിളിക്കണേ അതെ എനിക്ക് പറ്റിയൊരു തെറ്റ് ഇവനൊരു മൂന്നു മൂന്നര വയസ്സുള്ളപ്പോ ഇവനോട് പറഞ്ഞു മോനെ